ആക്ടേഴ്സിനോടാണ്. മനസ്സിലായില്ലേ? കാരണം മമ്മൂക്ക ഇപ്പൊ ഏത് ചെയ്താലും, ഇപ്പൊ എന്ത് പുതിയ ചെയ്താലും പുള്ളി പണ്ടത്തെ പുള്ളി ചെയ്തതിനോടാണ് പുള്ളി കോമ്പീറ്റ് ചെയ്യുന്നത്. യങ്സ്റ്റേഴ്സിന് ആ ബുദ്ധിമുട്ടില്ല. മമ്മൂക്കയുടെ ഏതെങ്കിലും പടത്തിന്റെ പടം കണ്ടാൽ മതി. അപ്പോ അങ്ങനെ മമ്മൂക്ക ഒരു സാധനം റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ, ഇപ്പൊ മമ്മൂക്ക ഇപ്പൊ ലാസ്റ്റ് ചെയ്ത കളങ്കാവല് തന്നെ, അപ്പൊ നമ്മൾ അതിനകത്ത് വില്ലന്, കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തോട് തന്നെയാണ് ഈ പറഞ്ഞ പടവരുന്നത്. അപ്പൊ നമ്മൾ അവിടെ കുറച്ച് കാണാൻ പാടില്ല. ഇവരെല്ലാം ഈ പറയുന്ന
ആ ഫൈറ്റ് സീനുകളിലേക്ക് വീണ്ടും ഫൈറ്റ്, പണ്ടും ഫൈറ്റ് ഇടികൊള്ളാൻ വേണ്ടി മാത്രം പണ്ട് കഥ പറഞ്ഞിട്ട് തിരു ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം പോയി ഫ്ലൈറ്റിൽ പോയി ഇടി മേടിക്കുക, പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകാന്നുള്ളത്. പക്ഷെ ഇത് വേറെ രീതിയിലേക്ക് ഇപ്പൊ സിനിമ മാറി. പണ്ട് ഫൈറ്റ് മാസ്റ്റർ മാത്രമേ ഏൽപ്പിക്കുന്നു, ഇപ്പൊ ഡയറക്ടറും അതിനോട് ഇൻവോൾവ് ആവുന്നു. ഈ ഫൈറ്റ് സീനുകൾ എടുക്കുമ്പോൾ ബാബുച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു തൃപ്തി തരുന്ന എന്തായിരിക്കും?
അത് തീർച്ചയായിട്ടും തൃപ്തി തരുന്ന വെച്ചാൽ ആൾക്കാരത് അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ പിള്ളേർ യങ്സ്റ്റേഴ്സ് ഒരു റോപ്പിൽ ചെയ്യുന്നൊരു സാധനം അവർ കണ്ടുപിടിക്കുന്നുണ്ട്, അത് റോപ്പാണെന്ന് പറയാൻ അങ്ങനത്തുള്ള പിള്ളേരുടെ മുമ്പിലേക്കാണ് നമ്മൾ ഈ സിനിമയായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ റിയലായിട്ട് ചെയ്യുന്ന കാര്യം, ഇപ്പൊ ഞാനൊക്കെ ഫൈറ്റ് ചെയ്ത രണ്ട് കൈ ഒടിച്ചിട്ടുള്ളതാണ്. എനിക്ക് കണ്ടമാനം പരിക്കുകൾ പറ്റിയിട്ടുള്ളത്. ഞാൻ അതൊന്നും ഈ അവസരത്തിൽ പറഞ്ഞാൽ അന്ന് ഫൈറ്റിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഫൈറ്റ് ചെയ്ത് വീണ് ലാസ്റ്റ് ബോധം കെട്ട് കിടക്കുന്ന അവസരത്തിലാണ് ആ സിനിമ മതി എന്നും പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡ്യൂസർ പോയത്. എന്നെ ഒരു ആശുപത്രി പോലും കൊണ്ട് അവർ അഡ്മിറ്റ് ചെയ്തില്ല, അവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്. ഞാൻ സിനിമയുടെ പേരൊന്നും പറയുന്നില്ല. അപ്പൊ അത് അന്നത്തെ കാലം. ഇന്നത് മാറി. ഇന്നത് മാറിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പള്ളിച്ചട്ടമ്പി ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെയ്ത പടം, എന്തൊരു എഫർട്ടാണ് അവരെടുക്കുന്നത് ആ പടത്തിന് വേണ്ടിയിട്ട്, ആ ഓരോ ഫൈറ്റിൽ ഓരോ ഷോട്ടിന് വേണ്ടി എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മാസ്റ്റർമാർ, പല മാസ്റ്റർമാരുണ്ട്. എല്ലാം നമ്മുടെയൊക്കെ എന്റെയൊക്കെ അസിസ്റ്റൻസ് പിള്ളേരാണ് ഇപ്പോഴത്തെ വലിയ മാസ്റ്റർമാര്. ഞാനൊക്കെ ഇടികൊണ്ട് നടക്കുന്ന സമയത്ത് ഈ താരായ മാസ്റ്ററിനെയും സുബ്രഹ്മ മാസ്റ്ററിന്റെയും കലക്കണ്ട മാസ്റ്ററിനെയൊക്കെ അസിസ്റ്റൻസ് ആയിരുന്നു ഇന്നത്തെ വലിയ മാസ്റ്റർമാര്. അപ്പൊ അവരൊക്കെ ഇന്ന് പറയുന്ന ഷോട്ടുകളും അവരിന്ന് വെക്കുന്ന കാര്യങ്ങളും അതിനുവേണ്ടി ഇവർ ചെയ്യുന്ന എഫർട്ടുകളും, ഇന്നിപ്പോ ഏതൊരു സെറ്റിൽ ചെന്നാലും നമ്മൾ ഒരു ക്രെയിൻ ഇല്ലാത്ത സ്ഥലമില്ല. ഒരു
മനസ്സിലായോ? അ- അയാളൊരു വലിയ ടെക്നീഷ്യൻ ആയിരിക്കും, എന്നെക്കാട്ടും ബ്രില്യൻ്റ് ആണ്. എന്നെ അല്ല, എനിക്ക് എനിക്കറിയില്ല, ഞാനൊരു കോമൺ സെൻസ് ഉള്ള ഒരാളാണ്. അയാൾക്ക് അതിബുദ്ധിമാനാണ് അയാൾ. എങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എല്ലാ സിനിമകളും അതുപോലെ ഇവിടെ ഹിറ്റായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം. അദ്ദേഹം നല്ലത് എന്ന് പറയുന്ന എത്രയോ സിനിമകളിലൂടെ ഔട്ടായി പോയി. കഴിഞ്ഞ ദിവസം പോലും സംഭവിച്ചു. ഞാനത് മെൻഷൻ ചെയ്യുന്നില്ല ആരാണ് ഏതാണ് സിനിമ എന്നുള്ളത്. എൻ്റെ അത് സിനിമയിൽ നിൽക്കുന്ന ഒരു ഡയറക്ടർ എന്നുള്ള നിലക്ക് എൻ്റെ എത്തിക്സ് ആണ്, ഞാനത് കീപ്പ് ചെയ്യുന്നു.
സിനിമകൾ അദ്ദേഹം അതുപോലെ ആൾക്കാരും പറയുന്നത് ഓടുന്നുണ്ട്. കാരണം നമ്മളിപ്പോ കാണുന്ന ഒരു എൻ- എനിക്കിഷ്ടപ്പെടുന്നൊരു സിനിമ ചിലപ്പോൾ താങ്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ചിലപ്പോൾ മറിച്ച് അഭിപ്രായം പറയാം. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന് ഇത്ര വേദനിക്കാൻ കാരണം ഇദ്ദേഹം ഒരു രണ്ട് വർഷമായിട്ട് ഇതിന്റെ പുറകെയിൽ നടന്ന, കാരണം ഒരു സിനിമ റിലീസ് ചെയ്യാന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് വളരെ വർഷം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ് ഞാൻ. അന്നൊക്കെ വളരെ ഈസിയാണ് ഈ കാര്യം. അന്ന് നമുക്ക് നിങ്ങളുടെ കയ്യിലിരുന്ന കാശൊക്കെ കണ്ടിട്ട് എനിക്ക് പടം കൊടുക്കാം. ഏഹ് ഇപ്പൊ അലിയുടെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടെന്ന് കണ്ടിട്ട് എന്റെ സുഹൃത്താണല്ലോ എനിക്ക് പടം കൊടുക്കാം. ഇന്നത് നടക്കില്ല. ഇന്ന് അവസാനം ഇപ്പൊ ഒരു സിനിമ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങാൻ അനൗൺസ് ചെയ്തൊരു സിനിമയുടെ കാര്യം അടക്കം ഞാൻ പറയാം. ഇപ്പൊ നമ്മള് ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ പോസ്റ്റർ ഒട്ടിക്കാനുള്ള പശയുടെ കാശ് മുതൽ കണ്ടിട്ട് വേണം ഇറങ്ങാൻ. കാര്യം മാറിപ്പോയി. അപ്പോ എല്ലാ സിനിമകളും ഇറങ്ങുന്ന എല്ലാ സിനിമകളെയും നമ്മൾ ഈ പറയുന്ന പോലെ ഇത് ഇദ്ദേഹത്തിന്റെ വേദനയാണ് ഈ പറഞ്ഞത്, പ്രൊഡ്യൂസറുടെ ഇവരുടെയൊക്കെ.
അത് തീർച്ചയായും.
അപ്പോൾ അത് അതിന്റെ ഒരു എഫർട്ട് ഉണ്ടല്ലോ, ആ എഫർട്ടിനെ നമ്മൾ കളിയാക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം, പക്ഷെ അതൊരു കൊഞ്ഞണം കുത്തുന്ന രീതിയിൽ അഭിപ്രായം പറയരുത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ കുട്ടി എന്നോട് ചോദിച്ചു, ഇപ്പൊ അഭിനയത്തിലൊക്കെ വളരെയധികം മാറിയിട്ടുണ്ടല്ലോ. ഞാൻ അതിലേക്ക് തന്നെ വരികയാണ്. കാരണം ഇത് ഇത് നമ്മളിങ്ങനെ തേച്ചൊരു മിനുക്കി കൊണ്ടുവരുന്ന സംഭവമാണല്ലോ. ആദ്യമേ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വരുമായിരിക്കും. ഇത് കുറെ കഴിയുമ്പോഴാണ് അതിലേക്ക് വരുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ക്രിട്ടിസൈ ക്രിട്ടിസൈസ് ചെയ്യാനുള്ളൊരു അവകാശം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അത് കളിയാക്കരുത്. അതിനൊക്കെ ഒരു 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 ബൗണ്ടറി ഉണ്ട്, അതിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ.
അതെ.
അത്ര. കാരണം ഇവരുടെ എഫർട്ടൊക്കെ നമ്മൾ കുറെ കണ്ടതാണ്. കാരണം ആ ഒരു സിനിമ പുറത്തിറക്കാന്ന് പറഞ്ഞാൽ വളരെ ഇതുള്ള പണിയാണ് ഇല്ലേ? ഇപ്പൊ തന്നെ സിനിമകൾ തന്നെ ഇതുപോലെ പല ആൾക്കാരും പലത് പറഞ്ഞ് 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 നമുക്ക് സിനിമകളില്ലാതെയായി കേരളത്തില്. ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഓക്കെ, ചോദിച്ചോളൂ.
അല്ല, ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഫൈറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പാട്ട് സീനിൽ ആദ്യമേ പാട്ടിലാണെങ്കിലും ബോയ്ച്ചേട്ടന്റെ ഫൈറ്റും.